ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ നടക്കാൻ പോകുന്ന ഗ്രാൻഡ് മലബാർ എക്സ്പോവിനെ കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഞങ്ങളിവിടെ പറയാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ ബി എൻ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ബിസിനസ് രംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ നൽകിയൊരു സംഘടനയാണ് അതിൻ്റെ ഭാഗമായി കണ്ണൂരിലെ ഇരുന്നൂറ്റമ്പതോളം ബിസിനസ്സുകാരെ കോർ തണുപ്പിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുകയാണ് കണ്ണൂരിലെ വ്യവസായ രീതിയിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാനാണ് ഞങ്ങളുടെ ഉദ്ദേശം അതിൻ്റെ ഭാഗമായി ഇരുപത്തിയെട്ടാം തീയതി പോലീസ് മൈതാനിയിൽ ബഹുമാനപ്പെട്ട ഷംസീർ അവർകളാണ് എൻ ഷംസീർ അവർകളാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് ബഹുമാനപ്പെട്ട സ്പീക്കറാണ് അദ്ദേഹം അതിനുശേഷം രണ്ട് ദിവസം ഗംഭീരമായ കലാപരിപാടികളും കൂടെ ഞങ്ങളിവിടെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് രണ്ടാമത്തെ ദിവസം നവ്യ നായറുടെ ഒരു അവാർഡ് ഷോ ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് മൂന്നാമത്തെ ദിവസം വിമൻ ഓണ്ടർപ്രനേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോൺക്ലേവും അതിനു പുറമെ എൻ ഐ എഫ് ടിയുടെ ഒരു ഫാഷൻ ഷോയും ഒരുക്കിയിട്ടുണ്ട് ഈവനിങ്സിൽ ആദ്യത്തെ ദിവസം വൈകുന്നേരം തുടങ്ങുന്നത് സിത്താരാ കൃഷ്ണകുമാറിൻ്റെ പ്രോജക്റ്റ് മലബാരിക്കസ് എന്ന് പറഞ്ഞൊരു പാൻ പെർഫോമൻസിലൂടെയാണ് ഇരുന്നൂറ്റമ്പതോളം ബിസിനസ് സ്റ്റാളുകൾ അവരുടെ ഏറ്റവും മികച്ച രീതിയിൽ അവരുടെ ബിസിനസ് നാട്ടുകാർക്ക് പ്രദർശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഈ ഗ്രാൻഡ് മലബാർ എക്സ്പോയ്ക്കുള്ളത്